ഉം. അമ്മോ, എന്താണ് പരിപാടി?
ആ, താറാവ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് മപ്പാസ് വെക്കാം.
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചത്, മല്ലിപ്പൊടി, ഉപ്പ്, വേപ്പില, നാരങ്ങാനീര്, ആവശ്യത്തിന് വെള്ളം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണമല്ലേ അമ്മ? ഏ, ആവശ്യത്തിന് എണ്ണ ഒഴിക്കുന്നുണ്ട്. വെള്ളുള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി, പച്ചമുളക്, വേപ്പില, സവാള, ആവശ്യത്തിന് ഉപ്പ്, തക്കാളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പെരിഞ്ജീരകം പൊടിച്ചത്, മല്ലിപ്പൊടി, വേവിച്ച് വെച്ചിരിക്കുന്ന താറാവ് ഇട്ട് കൊടുത്ത് രണ്ടാം പാൽ ഒഴിക്കുന്നുണ്ട്. കശുവണ്ടിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്ത് ഒന്നാം പാൽ ഒഴിക്കണേന് മല്ലിയില. അപ്പോൾ നമ്മുടെ താറാവ് മപ്പാസും ചൂട് പാലപ്പം റെഡി ആയിട്ടുണ്ട്. ആയി, നല്ല കുറുകിയ ഗ്രേവിയാണ് കേട്ടോ. ഉം.